സ്ഥലം വാങ്ങുന്നതിന് പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് പണം തട്ടിയെടുത്തതായി പനങ്ങാട് പോലീസിന് പരാതി നൽകി. നെട്ടൂർ മംഗലശ്ശേരി ജസു ബുഹാരി, ജാഫർ എന്നിവരാണ് പരാതി നൽകിയത്. സംഭവത്തിൽ ഇരകളായവർ പണം തട്ടിയെടുത്തയാളുടെ വീടിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. നെട്ടൂർ നങ്ങാരത്ത് റോഡിൽ താമസിക്കുന്ന സാനു നവാസാണ് ചതിച്ചതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ വീടിന് മുമ്പിലാണ് നെട്ടൂർ സ്വദേശികളായ ജസു ബുഹാരി, ജാഫർ എന്നിവർ കുടുംബവുമായി എത്തി കുത്തിയിരിക്കുന്നത്. മരടിൽ 97 സെന്റ് സ്ഥലം വാങ്ങാൻ പലതവണകളിലായി 1 കോടി രൂപ മറ്റൊരാളുടെ അക്കൗണ്ട് വഴി നൽകിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ബുധനാഴ്ച രാവിലെ 8:30-യോടെയാണ് കുത്തിയിരിപ്പ് ആരംഭിച്ചത്. പലരും വീട് ബാങ്കിൽ പണയപ്പെടുത്തിയും സ്വർണം പണയപ്പെടുത്തിയുമാണ് സ്ഥലം വാങ്ങുന്നതിനായി പണം നൽകിയത്. തിരിച്ചടവുകൾ ഉൾപ്പെടെ മുടങ്ങിയതോടെ പലരുടെയും വീട് ജപ്തി ഭീഷണിയിലാണെന്ന് ഇവർ പറഞ്ഞു. അതേസമയം താനുമായി ഒരു ബന്ധവും ഇവർക്കില്ലെന്നും തനിക്ക് പണം നൽകിയിട്ടില്ലെന്നും സാനു നവാസ് പ്രതികരിച്ചു. തന്റെ വീട് കയറി ഇവർ ആക്രമിച്ചതായും മാതാവ് ആശുപത്രിയിലാണെന്നും തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും തന്റെയും കുടുംബത്തിന്റെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് മാനം നഷ്ടപ്പെടുത്തിയതിന് ബാലാവകാശ കമ്മീഷന് പരാതിയും മാനനഷ്ടത്തിന് കേസ് നൽകുമെന്നും സാനു നവാസ് പറഞ്ഞു.
എട്ടിലെ ഇഞ്ചക്കല് 97 സെൻറ്റ് സ്ഥലം ബാബു സി ജോർജ് എന്ന് പറഞ്ഞ ആളുടെ കയ്യിൽ നിന്ന് 97 സെൻറ്റ് സ്ഥലം വാങ്ങിക്കുന്നതിന് സാനു നവാസ് ഞങ്ങളെ ഈ സ്ഥലം കൊണ്ടുപോയി കാണിച്ച് ഈ സ്ഥലം നമുക്കെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പെർ സെൻറ്റ് 2 ലക്ഷം രൂപ വെച്ച് സംസാരിച്ച് കച്ചവടം ഉറപ്പിച്ച് ഞാൻ, ജാഫർ, ഹബീബ്, റഫീഖ്, പിന്നെ എൻ്റെ അളിയൻ നൈസാം, ഇത്ര ആളുകൾ ഇതിനു വേണ്ടി കാശ് കൊടുത്തു. ഈ കാശ് കൊടുത്തതെല്ലാം സാനുവിൻ്റെ നിർദ്ദേശപ്രകാരം റഫീഖിൻ്റെ അക്കൗണ്ടിലേക്കാണ് കാശ് കൊടുത്തത്. അതിനുശേഷം അവിടെ മറ്റേ കുറച്ച് മരങ്ങൾ വെട്ടാനുണ്ടായിരുന്നു. അതെല്ലാം വെട്ടിയൊക്കെ കഴിഞ്ഞ് രജിസ്ട്രേഷൻ്റെ സമയമായി കഴിഞ്ഞപ്പോൾ ഈ സാനു എൻ്റെ അടുത്ത് ചോദിച്ച്, ഇത് നമുക്ക് സ്ഥലം രജിസ്റ്റർ ചെയ്യണ്ടേ? ആ, രജിസ്റ്റർ ചെയ്യണം. അത് സനീഷിൻ്റെ പേര് വെക്കണം, ഷിയാബിൻ്റെ പേര് വെക്കണം, അബിയുടെ പേരും റഫീഖിൻ്റെ പേരും ആധാരത്തിൽ വെക്കണം. അപ്പോൾ ഞാൻ ചോദിച്ച്, എന്താണ് ഷിയാബിൻ്റെ പേര് വെക്കണം എന്തിനാ? ഷിയാബിൻ്റെ അകത്ത് ഒരു രൂപ പോലും ഇട്ടിട്ടില്ലല്ലോ. പിന്നെ സാനു നവാസ് ഒരു രൂപ ഇട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളൊരു ഷെയർ ലാഭത്തിൻ്റെ ഒരു വിഹിതം കൊടുത്തേക്കാന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് സാനുവിൻ്റെ പെങ്ങളുടെ മകൻ എന്ന നിലക്ക് സനീഷിൻ്റെ പേര് വെക്കുന്നതിൽ ഞങ്ങൾ ഒബ്ജക്ഷനൊന്നും ഉന്നയിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ഈ പൈസ കൊടുത്തത് മുഴുവനും ഈ എൻ്റെയും എൻ്റെ ഈ അളിയൻ്റെ അതുപോലെ എൻ്റെ ആധാരങ്ങൾ പണയപ്പെടുത്തി, അതുപോലെ ഈ ഭാര്യയുടെയും സഹോദരിയുടെയും സ്വർണ്ണാഭരണങ്ങൾ പണയപ്പെടുത്തിയും മറ്റും കടം മേടിച്ചൊക്കെയാണ് കാശ് കൊടുത്തത്. ലാസ്റ്റ് ഇത് ഞങ്ങൾ പൈസ ഇട്ട ഞങ്ങൾ ആരെ അറിയിക്കാതെ പൈസ ഇടാത്ത സനീഷിൻ്റെ പേരിലും ഷിഹാബിനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് 4 പേരുടെ പേരിൽ സ്ഥലം രജിസ്റ്റർ ചെയ്ത്. സ്ഥലം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ഈ ധന്യാൻഷിൽ താമസിക്കുന്ന ഈ സ്ഥലം മറിച്ച് വിൽപ്പന കരാർ രജിസ്റ്റർ ചെയ്ത് അഡ്വാൻസും സാധനം മേടിച്ച്. ഈ അഡ്വാൻസ് മേടിച്ച വിഷയങ്ങളൊന്നും ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. ഈ ആധാരത്തിൽ ഉൾപ്പെട്ട ആളുകളോട് പോലും അഡ്വാൻസ് മേടിച്ച ഇതൊന്നും പറഞ്ഞില്ല. എന്നാൽ ഞാനും എൻ്റെ അളിയനും ആധാരം പണയപ്പെടുത്തിയും ഈ സ്വർണ്ണാഭരണങ്ങൾ പണയപ്പെടുത്തി 40 ലക്ഷം രൂപയോളം കൊടുത്തിട്ടുണ്ട്. ആ പൈസക്കൊക്കെ ഇപ്പോൾ ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ ഒരു നിർവാഹമില്ല. ബാങ്കിൽ ഇടപാട് ക്ലോസ് ചെയ്യാൻ വേണ്ടി മറ്റൊരു മാർഗ്ഗമില്ല. ഞങ്ങൾക്ക് ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നതാണ്. ഞങ്ങൾ മുടക്കിയേക്കണ പൈസയും അതിൻ്റെ ലാഭവും ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ അതിലൊരു തീരുമാനമാകുന്നത് വരെയും ഞങ്ങൾ ഈ വീടിൻ്റെ വീട്ടുപടിക്കൽ ഇതിന് കാരണക്കാരനായിട്ടുള്ള സാനുവിൻ്റെ വീട്ടുപടിക്കൽ ഇതാക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ പണം തിരിച്ചു തരിക, അല്ലെങ്കിൽ ഞങ്ങൾ കൊടുത്ത പണത്തിനുള്ള ഞങ്ങൾ സ്ഥലം ഞങ്ങൾക്ക് ഞങ്ങളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യുക. ഇതാണ്.